തളിപ്പറമ്പിൽ തീപിടുത്തത്തിനിരയായ വ്യാപാരികൾക്ക് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതമംഗലം unit. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
അഗ്നിബാധയിൽ എല്ലാം നശിച്ച തളിപ്പറമ്പിലെ വ്യാപാരികൾക്ക് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതമംഗലം യൂണിറ്റ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ദുരന്തബാധിതർക്ക് അടിയന്തര സഹായമായി മാതമംഗലം യൂണിറ്റ് തുക സമാഹരിച്ചത്. മാതമംഗലത്തെ യൂണിറ്റ് കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Devasya Mecheri unit president TP Muhammad ഹാജിയിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടുകൂടി വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലം തളിപ്പറമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രം ബസ് സ്റ്റാൻഡിന്റെ സമീപ പ്രദേശത്ത് കോടിക്കണക്കിന് വിൽപ്പന സാധനങ്ങൾ പൂർണ്ണമായും കത്തിച്ചാമ്പലാകുകയും ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കി ഡെക്കറേറ്റ് ചെയ്ത കടയുടെ ഫർണിച്ചറുകളും അതുപോലെ തന്നെ വൈദ്യുതി, വാട്ടർ സർവീസിന്റെ കണക്ഷനുകളും കെട്ടിടത്തിന് തന്നെ കോൺക്രീറ്റിലെ തേപ്പ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് ഷട്ടർ മുഴുവൻ.
കഴിഞ്ഞ വ്യാഴാഴ്ച തളിപ്പറമ്പിലുണ്ടായ ദുരന്തത്തിൽ ഏകദേശം 60 കോടി രൂപയോളം നഷ്ടപ്പെട്ട നമ്മുടെ വ്യാപാരികൾക്ക് ഒരു താങ്ങും തണലുമായി നമ്മുടെ ജില്ലാ കമ്മിറ്റി 2 കോടി രൂപ കൊടുക്കാൻ അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും അത് പിരിച്ചെടുക്കാനും അതിനുവേണ്ടി ശ്രമം ചെയ്യാനും ഓരോ യൂണിറ്റിനെയും അത് അർഹതപ്പെട്ട സംഖ്യ.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി രമേശൻ ഹരിത, ട്രഷറർ അബ്ദുൾ ഖാദർ മൗലവി എന്നിവർ സംസാരിച്ചു.
എല്ലാ യൂണിറ്റുകളും ഓരോ സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് ആ തളിപ്പറമ്പിലെ വ്യാപാരികളെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മാതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികളിൽ നിന്നും അതുപോലെ തന്നെ സംഘടനയിൽ നിന്നും എടുത്ത തുക ജില്ലാ നേതൃത്വത്തിനെ ഏൽപ്പിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. വ്യാപാരികൾക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അവർക്ക് എന്നും താങ്ങും തണലുള്ളത് നമ്മുടെ നേതൃത്വമാണ്. നമ്മുടെ മാതമംഗലത്ത് തന്നെ ഒരു കട കത്തിനശിച്ച ആ ദിവസം തന്നെ നമ്മുടെ ജില്ലാ പ്രസിഡന്റും ആൾക്കാരും വരികയും ആ വ്യാപാരികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് തന്നെ ഒരു സംഖ്യ കൊടുക്കുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ മാതമംഗലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.